അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹി വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ഇവിടെ ഒരു സംവാദം നടന്നു. അതിൽ ചോദ്യം ചോദിക്കാൻ വേണ്ടിയാണ് എന്നെ ക്ഷണിക്കപ്പെട്ടിട്ടുള്ളത്. ഞാൻ യൂസുഫ് തലശ്ശേരി. ഇവിടെ ബഹുമാനപ്പെട്ട സുന്നി ഉസ്താദുമാർ സിദ്ദീഖുൽ മിസ്ബാഹ്, അതേപ്രകാരം ഫാസിൽ സാഹിബ് തുടങ്ങിയ പണ്ഡിതന്മാർ ഇവിടെ പരിശുദ്ധ ഖുർആനും അതിനെ ആധികാരികമായ വ്യാഖ്യാനവും സമർത്ഥിച്ചുകൊണ്ട് ഇവിടെ സുന്നി വിശ്വാസം ഇവിടെ സ്ഥിരീകരിക്കുകയുണ്ടായി. എന്നാൽ അതിനെ ഗണ്ണിക്കാൻ വേണ്ടി വന്ന മൗലവിയാട്ടെ ഒരുപാട് ഇബാറത്തുകളെ ദുർവ്യാഖ്യാനിച്ച് സുന്നി സമൂഹം അല്ലെങ്കിൽ മുസ്ലിം സമൂഹം ഇതുവരെ കേട്ടുകേൾവിയില്ലാത്ത രീതിയിൽ അതിനെ വളച്ചൊടിക്കുകയും ശഫാഅത്ത് തേടിയതുപോലും അത്തരം ഇബാറത്തുകളെ പോലും വ്യക്തമായി ഇബാറത്തുകളെ വ്യഭിചരിക്കുന്ന രീതിയിൽ വളച്ചൊടിച്ചുകൊണ്ട് ഇവിടെ മൗലവി അവിടെ വാദം നിരത്തുകയുണ്ടായി. അപ്പം എനിക്ക് ചോദിക്കാനുള്ളത്, ഏതെങ്കിലും പരിശുദ്ധ ഖുർആൻ്റെ സഹായതേട്ടവുമായി സൃഷ്ടികളുമായുള്ള സഹായതേട്ടവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇറങ്ങിയ ആയത്തുകളിൽ ആ ആയത്തിനെ വ്യാഖ്യാനിച്ച ആധികാരികമായ ഏതെങ്കിലും ഒരു മുഫസ്സിർ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ആധികാരിക പണ്ഡിതൻ തഫ്സീർ ഗ്രന്ഥ തഫ്സീറിൻ്റെ ഗ്രന്ഥങ്ങളല്ലാത്ത ഫിഖ്ഹി ഗ്രന്ഥങ്ങളിലായാൽ പോലും നിങ്ങൾ ഈ സഹായത്തേട്ടം ശിർക്കാണെന്ന് സ്ഥാപിക്കാൻ വേണ്ടി കൊണ്ടുവന്ന മാനദണ്ഡം അഥവാ കാര്യകാരണ ബന്ധങ്ങൾക്കപ്പുറമാണെങ്കിൽ അത് ശിർക്ക്, ഇപ്പുറത്താണെങ്കിൽ അത് ശിർക്കല്ല എന്ന് തുടങ്ങുന്ന ഒരു ഇബാറത്ത് വ്യക്തമായിട്ട് കാര്യകാരണ ബന്ധങ്ങൾക്കപ്പുറമുള്ള സഹായത്തേട്ടമാണ് ശിർക്കാവുക, അതിനുള്ളിലുള്ളതാണെങ്കിൽ ശിർക്കാവുകയില്ല എന്ന് പറയുന്ന ഒരു വ്യക്തമായൊരു ഇബാറത്ത് മൗലിക്ക് കൊണ്ടുവരാൻ സാധിക്കുമോ എന്നാണ് എൻ്റെ ചോദ്യം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി അൽഹംദുലില്ലാ അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദി വഅലാ അലി മുഹമ്മദ്. അമ്മാ ബഅദു ഫത്തഖുല്ലാഹ ഇബാദല്ലാഹ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. തലശ്ശേരി യൂസുഫ് സഅദി മുസ്ലിയാർ ചോദിച്ചിരിക്കുന്ന ചോദ്യം, സലഫികൾ പറയുന്നത് പോലെ കാര്യകാരണ ബന്ധത്തിനപ്പുറത്ത് സഹായം പ്രതീക്ഷിച്ചുകൊണ്ട് സൃഷ്ടികളോട് ചോദിക്കുന്നത് ശിർക്കാണ് എന്ന് ഇമാമിങ്ങൾ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ എന്നാണ്. ഒരു മുസ്ലിയാർ ചോദിക്കേണ്ടത് പ്രമാണമാണല്ലോ. അപ്പോൾ ഇമാമിങ്ങൾ ആരെങ്കിലും പറയട്ടെ പറയാതിരിക്കട്ടെ, വ്യക്തമായ പ്രമാണങ്ങൾ ആ വിഷയത്തിലുണ്ട് എന്നുള്ളത് വിഷയാവതരണം മുതൽ തന്നെ നാം വ്യക്തമാക്കിയിട്ടുള്ള കാര്യമാണ്. ഇനി ഇപ്പോൾ വന്നിരിക്കുന്ന ഈ പ്രശ്നം, അതായത് പിന്നെ കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമായി സഹായം കിട്ടും എന്ന പ്രതീക്ഷയോടുകൂടി ഒരു സൃഷ്ടിയോട് ചോദിച്ചാൽ, അങ്ങനെ നൽകാൻ കഴിയുമെന്ന പ്രതീക്ഷയിൽ ചോദിച്ചാൽ അത് ശിർക്കാകുമെന്നുള്ളത് ഇസ്ലാമിക ലോകത്ത് തർക്കമില്ലാത്ത ഒരു കാര്യമാണ്. അത് ശിർക്കല്ലെങ്കിൽ പിന്നെ മക്കാ മുശ്രിക്കുകളിൽ സംഭവിച്ച ശിർക്ക് എന്തായിരുന്നു എന്ന് മുസ്ലിയാരാണ് ചിന്തിക്കേണ്ടത്. നിങ്ങൾ അറിവുള്ള ഒരു പണ്ഡിതനാണല്ലോ.
ദറസ് പള്ളി ദറസുകളിൽ ക്ലാസ് എടുക്കുന്ന ഒരു ഉസ്താദാണല്ലോ. അപ്പൊ ആ നിലക്ക് നിങ്ങളാണ് ചിന്തിക്കേണ്ടത്. അല്ലെങ്കിൽ ഇവിടെ സാധാരണഗതിയിൽ കാര്യകാരണ ബന്ധങ്ങൾക്ക് വിധേയമായി പരസ്പരം നിങ്ങൾ നന്മയിൽ സഹകരിച്ചു കൊള്ളുക, സഹായിച്ചു കൊള്ളുക എന്ന് ഖുർആൻ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ലാ യുകല്ലിഫുല്ലാഹു നഫ്സൻ ഇല്ലാ വുസ്അഹ, ഒരു നഫ്സിനെയും അതിൻ്റെ കഴിവിൽപ്പെടാത്തത് നിർബന്ധിക്കുന്നില്ല. അതായത് എല്ലാ നഫ്സിനും അള്ളാഹു നൽകിയ കഴിവിൽപ്പെട്ട ചില കാര്യങ്ങളുണ്ട്. ആ കഴിവിൽ പെട്ട കാര്യങ്ങൾ പരസ്പരം ചോദിക്കുന്നതാണ് ശിർക്ക് എന്നാണോ മുസ്ലിയാർ കരുതിയത്? അതാണ് ആ വിഷയത്തിൽ എനിക്ക് ഏറ്റവും പ്രധാനമായി സൂചിപ്പിക്കാനുള്ള ഒരു കാര്യം. നിങ്ങൾ മലയാളത്തിൽ പ്രസിദ്ധീകരിക്കുന്ന റിസാലയിൽ പോലും ആ വിഷയം വന്നത് യഥാർത്ഥത്തിൽ ഈ സംവാദത്തിന്റെ തുടക്കത്തിൽ തന്നെ ഒന്നിലേറെ തവണ ഞാൻ വായിച്ചിട്ടുണ്ട്. മുസ്ലിയാർ അത് ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കുമോ ഇല്ലയോ എനിക്കറിഞ്ഞൂടാ. മനസ്സറിഞ്ഞുള്ള പ്രാർത്ഥനകൾ ഒരിക്കലും ദൈവം കേൾക്കാതെ പോയില്ല. പ്രാർത്ഥനയുടെ ഉദ്ദേശശുദ്ധിയും അതിലെ ആത്മാർത്ഥതയുമെല്ലാം വളരെ പ്രധാനപ്പെട്ടതാണെന്നും ഓർക്കുക. മനസ്സിന് ശാന്തത നൽകുന്ന വലിയൊരു മരുന്നാണ് പ്രാർത്ഥന. ഭൗതികമായ നമ്മുടെ കഴിവുകളും പ്രതീക്ഷകളുമെല്ലാം അവസാനിക്കുന്നിടത്താണ് പ്രാർത്ഥന തുടങ്ങുന്നത്. നമ്മുടെ കഴിവുകൾക്കപ്പുറത്തുള്ള ചില ശക്തികൾ ഉണ്ടെന്ന വിശ്വാസത്തിൽ നിന്നാണ് പ്രാർത്ഥന ഉണ്ടാകുന്നത്. യൂസുഫ് സഅദി ശ്രദ്ധിക്കുന്നുണ്ടല്ലോ അല്ലേ? എന്താ റിസാല എഴുതിയത്? നമ്മുടെ കഴിവുകൾക്കപ്പുറത്തുള്ള ചില ശക്തികൾ ഉണ്ടെന്ന വിശ്വാസത്തിൽ നിന്നാണ് പ്രാർത്ഥന ഉണ്ടാകുന്നത്. ഇത് നിങ്ങൾ തന്നെ കൃത്യമായിട്ട് എഴുതിയിട്ടുള്ള ഒരു വിഷയമാണ്. രണ്ടായിരത്തി ഏഴ് സിറാജിൽ വന്നതാണ് ഞാൻ കൊടുത്തത്. ഇനി നിങ്ങൾ അഖീദയിൽ അഷ്അരി മാതുരീദി അഖീദ അംഗീകരിക്കുന്നവരാണ് എന്നാണല്ലോ വെപ്പ്. എന്നാൽ ഇതാ ഇമാ പിന്നെ മാതുരീദി അദ്ദേഹത്തിന്റെ തഫ്സീറിൽ പറഞ്ഞ കാര്യങ്ങൾ ഞാനിവിടെ മുകളിൽ കൊടുത്തിട്ടുണ്ട്, ശ്രദ്ധിച്ചു വായിക്കണം. തഅ്വീലാത്തു അഹ്ലി സുന്ന, അതായത് അഹ്ലു സുന്നയുടെ വ്യാഖ്യാനങ്ങൾ എന്ന തല പിന്നെ ഹെഡിങ്ങിൽ ഇമാം മാതുരീദി അദ്ദേഹത്തിന്റെ തഫ്സീർ പുറത്തിറക്കിയപ്പോൾ നമുക്കതിൽ വായിക്കാം, കൃത്യമായിട്ട് വായിക്കാൻ. ഞാൻ മുകളിൽ അതിൻ്റെ ഒറിജിനൽ ടെക്സ്റ്റ് തന്നെ കൊടുത്തതായിട്ട് കാണാൻ സാധിക്കും. അദ്ദേഹം പറയുന്നത് വതൗജീഹു ദാലിക ഇലല്ലാഹി തആല ബിഖൗലിഹി. ഇവിടെ ഇയ്യാക നസ്തഈൻ അദ്ദേഹം വിശദീകരിക്കുകയാണ്. അള്ളാഹുവിലേക്ക് എന്താണ് തിരിയുക, തിരിക്കുക. അള്ളാഹുവിലേക്ക് തിരിക്കുക എന്ന് പറഞ്ഞാൽ സൃഷ്ടികളെ വിട്ട് അള്ളാഹുവിലേക്ക് തിരിക്കേണ്ട രംഗം. അതേതാണ് ആ വിഷയം? അൻതുമുൽ ഫുഖറാഉ ഇലല്ലാ വല്ലാഹു ഹുവൽ ഗനിയുൽ ഹമീദ്. നിങ്ങൾ അള്ളാഹുവിലേക്ക് ആവശ്യക്കാരാണ്, അള്ളാഹു ആകട്ടെ അവൻ ധന്യനും സ്തുത്യർഹനുമാണ്. അലാ ദാലിക, ആ അതനുസരിച്ച് അൽ മുഅ്മിനു, ഒരു മുഅ്മിൻ എന്ന് പറഞ്ഞാൽ ലാ യത്മഉ ഫിൽ ഹഖീഖത്തി ബി അഹദിൻ ഗൈറല്ലാ ഗൈരില്ല, അള്ളാഹു അല്ലാത്ത ഒരാളോടും യഥാർത്ഥത്തിൽ അവൻ കാര്യങ്ങൾ പ്രതീക്ഷ വെക്കുന്നില്ല. മനസ്സിലായില്ലേ? വല യർഫഉ ഇലൈഹിൽ ഹവായിജ, അള്ളാഹു അല്ലാത്ത ഒരാളിലേക്കും അവൻ ആവശ്യങ്ങളെ ഉയർത്തുന്നുമില്ല. വലാ യഖാഫു, അവൻ ഭയപ്പെടുന്നില്ല. എങ്ങനെയല്ലാതെ? മുസ്ലിയാർ ശ്രദ്ധിച്ചോളണം, യൂസുഫ് സഅദി നന്നായിട്ട് ശ്രദ്ധിക്കണം. ഇല്ലാ മിനൽ വജ്ഹില്ലദീ യഖ്ശാ, അവൻ ഭയപ്പെടുന്നതായ ഒരു മാർഗത്തിലൂടെ അല്ലാതെ പേടിയില്ല. എങ്ങനത്തെ പേടിയെ സൃഷ്ടികളോട് പാടുള്ളൂ? അന്നല്ലാഹ ജഅലഹു സബബൻ, അതിനെ അള്ളാഹു ഒരു സബബാക്കിയിട്ടുണ്ട്. ലി വുസൂലി ബലാഇ മിൻ ബലായാഹു, അവൻ്റെ ദുരിതങ്ങളിൽപ്പെട്ട ഒരു ദുരിതം എത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സബബാക്കിയിട്ടുണ്ട്. ഇലൈഹി, അവനിലേക്ക്, അലായദേഹി, അയാളിലൂടെ. ഏതൊരാളിലൂടെ ഒരു പ്രയാസമുണ്ടാകണം എന്നതിനെ അള്ളാഹു സബബാക്കിയിട്ടുണ്ടോ ആ കാര്യം, അതിനാണ് കാരണം എന്ന് പറയാം. ഒരു കാരണമാക്കിയിട്ടുണ്ടോ, ആ കാരണമാക്കിയതനുസരിച്ചുള്ള പേടിയാണെങ്കിൽ കുഴപ്പമില്ല. ആ പേടിയല്ലാത്ത ഒരു പേടി സൃഷ്ടികളോട് പാടില്ല എന്നാ. മനസ്സിലായില്ലേ? അത് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഫഅലാ ദാലിക യഖാഫുഹു ഔ യർജു അൻ യകൂന അല്ലാഹു തആല ജഅല സബബ മാ ദഫഅഹു ഇലൈഹി അലാ യദൈഹി ഫബിദാലിക യർജു വയത്മഉ ഫയകൂനു ദാലിക മിനദ്ദാലീൻ ഫയകൂനു ഫീ ദാലിക ഫീ ദാലിക തഅവ്വുദു മിൻ ജമീഇ അൻവാഇ ദുനൂബ് വൽ ഇസ്തിഹ്ദാഉ ഇലാ കുല്ലി അൻവാഇൽ ബിർ. അതായത് അള്ളാഹു നിശ്ചയിച്ച ഒരു കാരണത്തിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമേ ഒരു സൃഷ്ടിയെ ഭയപ്പെടുന്നുള്ളൂ, അല്ലെങ്കിൽ ഒരു സൃഷ്ടിയിൽ ഒരു വിഷയത്തിൽ പ്രതീക്ഷ വെക്കുന്നുള്ളൂ. അതല്ലാത്ത രൂപത്തിൽ എന്ന് പറഞ്ഞാൽ അള്ളാഹു സബബാക്കാത്ത ഒരു വിഷയത്തിൽ, അതായത് കാരണത്തിനപ്പുറത്തുള്ള, കാര്യകാരണ ബന്ധത്തിനപ്പുറത്തുള്ള ഒരു വിഷയമാണെങ്കിൽ തീർച്ചയായിട്ടും അവൻ അതുവഴി പിഴച്ചവരിൽ, മുശ്രിക്കുകളിൽ പെട്ടുപോയിരിക്കുന്നു. പിഴച്ചവരിൽ എന്ന് പറഞ്ഞാൽ ക്രിസ്ത്യാനികളെ കുറിച്ചല്ലേ പറഞ്ഞത്, മുശ്രിക്കായ ക്രിസ്ത്യാനികളുടെ കൂട്ടത്തിൽ അവൻ പെട്ടുപോയിട്ടുണ്ട് എന്നാണ്. അപ്പം ഇതാണ് സലഫികൾ പറഞ്ഞ കാര്യകാരണ ബന്ധം ഇമാമുകളും ഉദ്ധരിച്ചത്. ഇനി ഞാൻ എൻ്റെ വിഷയാവതരണങ്ങൾ സൂചിപ്പിച്ച മറ്റ് ചിലത് കൂടി ഒന്ന് ഓർമ്മിപ്പിക്കുക മാത്രമാണ്. ആവശ്യമാണെങ്കിൽ ഉപചോദ്യം ചോദിക്കുമ്പോൾ ഞാനത് വായിച്ച് കേൾപ്പിക്കാം. കഴിവിൽ പെടാത്തത് ചോദിച്ചുകൂടാ എന്ന് ഇമാം ബുഖാരി ബാബു മൻ തഅവ്വദ ബില്ലാഹി മിൻ ദറക്കി ശഖായി വസൂഇൽ ഖലായി എന്ന അധ്യായത്തിൽ പറഞ്ഞിട്ടുണ്ട്. ബുഖാരിയുടെ ഉസ്താദായ നുഐം ബിൻ ഹമ്മാദ് പറഞ്ഞത് ലാ യുസ്തആദു ബിൽ മഖ്ലൂഖി, ഒരു സൃഷ്ടിയോട് ശരണതേട്ടം പാടുള്ളതല്ല. വലാ ബി കലാമിൽ ഇബാദി വൽ ജിന്നി വൽ ഇൻസി വൽ മലായിക, അടിമകളുടെയോ ജിന്നിൻ്റെയോ ഇൻസിൻ്റെയോ മലക്കുകളുടെയോ പിന്നെ കലാമിനോടും ശരണതേട്ടം പാടുള്ളതല്ല. ഈ ഇബ്നു ഹമ്മാദിനെ ഉദ്ധരിച്ചുകൊണ്ടാണ് ഇബ്നു അസ്ഖലാനി റഹമുള്ള പറഞ്ഞത് ഖുർആൻ എന്താണ്? അത് സൃഷ്ടിയല്ല, അള്ളാന്റെ കലാമാണല്ലോ. അത് സൃഷ്ടിയായിരുന്നെങ്കിൽ ലം യസ്തഇദ് ബിഹാ, അതിനോട് ശരണതേട്ടം പാടുണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. ലാ യസിഹു തഅവ്വുദു ഇല്ലാ ബിമൻ ഖദറ അലാ ഇസാലത്തി മസ്തുഈദ ബിഹി മിൻഹു, ശരണം തേടപ്പെടുന്ന വിഷയം നീക്കിത്തരാൻ കഴിവുള്ളവനോടല്ലാതെ ശരണതേട്ടം സ്വഹീഹാവുകയില്ല എന്ന് ഇബ്നു ഹജർ അസ്ഖലാനി റഹിമഹുള്ള പറഞ്ഞിട്ടുണ്ട്. അതാണ് ഈ ശരണം പിന്നെ തേടപ്പെടുന്ന വിഷയം നീക്കാൻ കഴിയുക എന്നുള്ളതാണ് ആ കാര്യകാരണം. അതിനപ്പുറത്തുള്ളതാണ് എങ്കിൽ എന്താണ്, അത് പാടുള്ളതല്ല എന്ന് ഇമാമുകൾ വ്യക്തമായി പറഞ്ഞത്. ഞാൻ വേറെയും ധാരാളം ഉദാഹരണങ്ങൾ അസ്ബഹാനിയെ ഞാൻ ഉദ്ധരിച്ചിട്ടുണ്ട്. അതൊക്കെ നേരത്തെ വിശദീകരിച്ചത് കൂടിയാണ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, എൻ്റെ ചോദ്യത്തിന് മൗലവി മറുപടി പറഞ്ഞതിന് ഉപോത്ഭ തെളിവായിക്കൊണ്ട് അദ്ദേഹം ഉദ്ധരിച്ചത് ഇമാം മാതുരിദി റളിയല്ലാഹു അൻഹു തഅ്വീലാത്ത് അഹ്ലുസുന്ന എന്നുള്ള ഗ്രന്ഥമാണ്. അഥവാ ഒരു സഹായത്തേട്ടം അഭൗതികമാണോ എങ്കിൽ അത് തേടുന്നത് ശിർക്ക് വരും എന്ന മാനദണ്ഡം വെക്കാൻ അദ്ദേഹം കൊണ്ടുവന്ന ഇബാറത്തിൽ എന്താണ് ശരിക്കും പറയുന്നത്? യഥാർത്ഥത്തിൽ അതിൽ മൗലവിക്ക് യാതൊരു തെളിവുമില്ല. അവിടെ ഭൗതികം അഭൗതികം എന്നുള്ള വേർതിരിവേ അവിടെ ഇല്ല. അവിടെ പറയുന്നത് എന്താണ്? അള്ളാഹു നിശ്ചയിച്ച സബബുമായി ബന്ധപ്പെടുക. അള്ളാഹു നിശ്ചയിച്ച സബബാണോ എങ്കിൽ അത് ശിർക്ക് വരൂല. അള്ളാഹു നിശ്ചയിച്ച സബബ് അല്ലയോ എങ്കിൽ അവിടെ ശിർക്ക് വരും എന്നാണ് പറയുന്നത്. അപ്പോൾ അള്ളാഹു നിശ്ചയിച്ച സബബ്, കറാമത്ത് മുഅ്ജിസത്തെല്ലാം അള്ളാഹു നിശ്ചയിച്ച സബബല്ലേ? അള്ളാഹു നിശ്ചയിക്കാതെ അവരുടെ സ്വന്തം വകയായി എന്ന് മുഅ്മിനീങ്ങൾ സുന്നികൾ വാദിക്കുന്നില്ലല്ലോ. അപ്പോൾ അതെല്ലാം അള്ളാഹു നിശ്ചയിച്ച സബബാണ്. അതിന് പോലെ ഈ വിഷയം ഇമാം റാസി റളിയല്ലാഹു അൻഹു സൂറത്ത് സുമറിലെ പതിനേഴാമത്തെ ആയത്ത് വിശദീകരിച്ചുകൊണ്ട് പറയുന്നു നോക്ക്, വല്ലദീന ജത്ന ത്വാഗൂത അൻ യഅ്ബുദൂഹ എന്ന ആയത്ത് വിശദീകരിച്ചുകൊണ്ട് അതിൻ്റെ തഫ്സീറത്ത് ഞാൻ മുകളിൽ വിട്ടിട്ടുണ്ട്. അപ്പോൾ ആ ഇബാറത്ത് വിശദീകരിക്കാൻ സമയമില്ല. അവിടെ ഇമാം റാസി റളിയല്ലാഹു അൻഹു പറയുന്നത് രത്ന ചുരുക്കം, അവിടെ ഈ ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് ഇമാം റാസി റളിയല്ലാഹു അൻഹു പറയുന്നത് എന്താണ്? അവിടെ അള്ളാഹു സുബ്ഹാനഹു വ തആല നിശ്ചയിച്ച സബബിൽപ്പെട്ടതാണ് റൂഹാനിയായ സബബ്, ഏ ആത്മീയ ലോകം, അതോ അള്ളാഹു നിശ്ചയിച്ച സബബ്. അപ്പോൾ അതുമായി ബന്ധപ്പെടൽ എന്തല്ല, ശിർക്കല്ല. അപ്പോൾ മൗലവി ഒരു കാലത്ത് പിന്നെ ജിന്നുകളോടും മലക്കളോടൊക്കെ സഹായം തേടൽ ശിർക്കില്ല എന്ന അഭിപ്രായക്കാരനായിരുന്നു. പിന്നീട് എനിക്ക് തെറ്റുപറ്റിയെന്നൊക്കെ പറഞ്ഞ് അതിനെ അതിൽ നിന്ന് ഒഴിവായിട്ടുണ്ട്. ഏതായിരുന്നാലും ഇനിയിപ്പോൾ മൗലവിക്ക് അത് ധൈര്യത്തിൽ പറയാം, ഏഹ് മലക്കളോടും ജിന്നുകളോടും മാത്രമല്ല, ഏഹ് പരിശുദ്ധാത്മാക്കളോടും മഹാന്മാരുടെ ആത്മാവിനോടും എന്താക്കാം സഹായം ചോദിക്കുക എന്നുള്ളതിന് വ്യക്തമായ ഇബാറത്താണ് ഇമാം റാസി റളിയല്ലാഹുവിൻ്റെ ഇബാറത്ത്. അപ്പോൾ ഇനി മുതൽ ആത്മീയ ആത്മാക്കളോടും എന്തായിക്കോ സഹായം തേടൽ ശിർക്കല്ല എന്നുള്ള ഈ ഇബാറത്ത് മുഖേന. അപ്പോൾ തവീലാത്ത് അഹ്ലുസുന്നയുടെ ഇബാറത്ത് മൗലവി ആധാരമാക്കുന്നുണ്ടെങ്കിൽ ഇമാം റാസിയുടെ ഈ ഇബാറത്തും ആധാരമാക്കിക്കൊണ്ട് സുന്നികളെപ്പോലെ ഇസ്തിഹാസ ചെയ്യാൻ തുടങ്ങുക, അതായിരിക്കും നല്ലത്. അപ്പോൾ ഇതിനെന്താണ് മൗലവി മറുപടി പറയുന്നത് എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി വസല്ലല്ലാഹു അലാ മല്ലാ നബിയ ബഅദ അമ്മാ ബഅദു ഫത്തഖുല്ലാഹ ഇബാദല്ലാഹ്. നമ്മുടെ സഅദിയുടെ ഒന്നാമത്തെ ചോദ്യത്തിൻ്റെ കാമ്പെന്തായിരുന്നു? കാര്യകാരണ ബന്ധത്തിന് വിധേയം, കാര്യകാരണ ബന്ധത്തിന് അതീതം. ഇങ്ങനെ വല്ല വകതിരിവും ഏതെങ്കിലും പണ്ഡിതന്മാർ ഉദ്ധരിച്ചിട്ടുണ്ടോ? അപ്പോൾ തന്നെ ഞാൻ പറഞ്ഞു, പണ്ഡിതന്മാർ ഉദ്ധരിക്കുക എന്നുള്ളതല്ല തെളിവ്. പണ്ഡിതന്മാർ ഉദ്ധരിച്ചാലും അത് തെളിവിൻ്റെ പിൻബലത്തോടു കൂടിയാണെങ്കിൽ മാത്രമേ പരിഗണിക്കപ്പെടേണ്ടതുള്ളൂ എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ എന്ത് ചെയ്തത്, നിങ്ങൾക്ക് വേണ്ടി ഇമാം മാതുരിദി ഉദ്ധരിച്ചത്. സബബ് എന്ന് പറഞ്ഞാൽ മുസ്ലിയാരെ കാരണമെന്നാണ്. അപ്പൊ സബബ് അനുസരിച്ചുള്ളത് തൗഹീദും സബബിനെതിരായി കിട്ടും എന്ന വിശ്വാസം ശിർക്കുമാണ് എന്ന് മാതുരീതിയെ ഉദ്ധരിച്ചുകൊണ്ട് ഞാൻ പറഞ്ഞു. അത് തന്നെ കാര്യകാരണ ബന്ധത്തിന് അതീതം. അൽഹംദുലില്ലാ, ആ വിഷയത്തിൽ ഉലമാക്കൾ സംസാരിച്ചിട്ടുണ്ട്, മുഫസ്സിറുകൾ വ്യക്തമാക്കിയിട്ടുണ്ട് എന്ന് ഇപ്പോഴെങ്കിലും സഅദിയെപ്പോലുള്ള മുസ്ലിയാക്കന്മാർക്ക് തന്നെ ബോധ്യമായല്ലോ എന്നുള്ളത് വളരെ സന്തോഷമുള്ള കാര്യമാണ്. ഇനി വാറോലകൾ കൊണ്ട് അതിനെ ഖണ്ഡിക്കാൻ പറ്റുമോ എന്ന മുസ്ലിയാരെ പ്രമാണങ്ങൾ കൊണ്ട് വേണം ഖണ്ഡിക്കാൻ. ഇമാം റാസിയുടെ തഫ്സീറിനെ സംബന്ധിച്ച് തഫ്സീർ അല്ലാത്തതെല്ലാം അതിലുണ്ട് എന്ന് പറഞ്ഞത് ആരാണ് എന്ന് സഅദിക്ക് ഞാൻ പണ്ട് പഠിപ്പിച്ചു തന്നിട്ടുള്ളതാണ്. ഇല്ലെങ്കിൽ ഇൻഷാ അല്ലാ നമുക്ക് ആ കാര്യങ്ങളും പറയാം. ഇമാം റാസി റഹ്മഹുല്ല ഒരു കാര്യം പറഞ്ഞാൽ അതിൻ്റെ തെളിവും കൂടി നോക്കണം. കാരണം അതിൽ അഹ്ലുസുന്നയുടെ വീക്ഷണങ്ങളുമുണ്ട്, ഇൽമുൽ കലാമിൻ്റെ വീക്ഷണങ്ങളുമുണ്ട്. ഇൽമുൽ കലാമിൻ്റെ വീക്ഷണങ്ങളായി പല കാര്യങ്ങളും ഇമാം റാസി എടുത്തു കൊടുക്കും എന്നല്ലാതെ അത് പ്രമാണമാണെന്നോ അപ്രകാരമാണ് പ്രവർത്തിക്കേണ്ടത് എന്നോ അദ്ദേഹം പറഞ്ഞത് എടുത്തു കാണിക്കാൻ നിങ്ങൾക്കും സാധ്യമല്ല. അങ്ങനെ ഇൽമുൽ കലാമിൻ്റെ ഖുറാഫാത്തിൻ്റെ കുറേ കാര്യങ്ങൾ ഉൾക്കൊള്ളുന്ന വലിയൊരു ഗോഡൗണാണ് ഇമാം റാസിയുടെ തഫ്സീർ. അതിൽ നിന്ന് ഒരു വരി ഇവിടെ എടുത്തുകൊണ്ടുവന്നു. പക്ഷെ അതിൽ ഇസ്തിഗാസയെ പറ്റി ഒരു ചുക്കുമില്ല, ഒരു ചുണ്ണാമ്പുമില്ല. എന്തെങ്കിലും ഒരു വരി ഇവിടെ കൊണ്ടുപോയിട്ടാൽ അതിൽ എന്തുണ്ടെന്ന് ഇവിടുത്തെ ശ്രോതാക്കൾ ധരിച്ചുകൊള്ളും എന്നാണ് നിങ്ങൾ കരുതിയതെങ്കിൽ അതിലില്ല. അതിൽ ഇസ്തിഗാസയുടെ വാക്യം കാണട്ടെ, അപ്പോൾ ഇൻഷാ അല്ലാ അതിനെക്കുറിച്ച് ഞാൻ പിന്നീട് പറയാം. എന്നാൽ ഇമാം റാസി റഹിമഹുല്ലാഹുടെ തഫ്സീർ ഇസ്തിഗാസയെക്കുറിച്ച് പറഞ്ഞ കാര്യങ്ങൾ എന്താ ഞാനിവിടെ കൊടുത്തു. കുൽ അനദൂ മിൻ ദൂനില്ല, അള്ളാഹുവെ കൂടാതെയുള്ളവരെ നിങ്ങൾ ദുആ ചെയ്യുകയാണോ എന്ന ആയത്തിനെ വ്യാഖ്യാനിച്ചുകൊണ്ട് ഇമാം റാസി പറഞ്ഞു, ഇഴലം നീ മനസ്സിലാക്കിക്കൊള്ളണം, അന്നൽ മഖ്സൂദ മിൻ ഹാദിഹിൽ ആയ, ഈ ആയത്തിന്റെ ലക്ഷ്യം അർ-റദ്ദു അലാ അബ്ദത്തിൽ അസ്നാം, വിഗ്രഹാരാധകർക്ക് മറുപടി കൊടുക്കുക എന്നുള്ളതാണ് എന്നിങ്ങനെ പറഞ്ഞു. വഹിയ മുഅക്കിദത്തുൻ ലി ഖൗലിഹി തആല ഖബ്ല ദാലിക്, അതിന് തൊട്ടു മുമ്പുള്ള ആയത്തിൽ തന്നെ അത് ശക്തിപ്പെടുത്തിയിട്ടുണ്ട്. എന്താ? ഖുൽ ഇന്നി നുഹീതു അൻ അഅ്ബുദല്ലദീന തദ്ഊന മിൻ ദൂനില്ല. കണ്ടോ, അള്ളാഹു അല്ലാത്തവരോട് ദുആ ചെയ്യുന്നവർക്ക് ദുആ കൊടുക്കൽ, അതായത് ഇബാദത്ത് ചെയ്യൽ എനിക്ക് വിലക്കുണ്ട് എന്ന് കൃത്യമായി പറഞ്ഞതിൽ നിന്ന് ആ കാര്യം വ്യക്തമാണ്. അതേപോലെ ഫഖാല ഖുൽ, ഇവിടെ പറയുന്നത് എന്താ? അനദൂ മിൻ ദൂനില്ല, അള്ളാഹുവെ കൂടാതെയുള്ളവരോട് ഞാൻ ദുആ ചെയ്യുകയാണോ, അതായത് മുസ്ലിയാരെ ഇസ്തിഗാസ ചെയ്യുകയാണോ. ഇസ്തിഗാസ എന്ന് പറഞ്ഞാൽ ഇബാദത്താണ്. അതുകൊണ്ട് ഐ അനഅബുദു മിൻ ദൂനില്ല, അള്ളാഹു അല്ലാത്തവരോട് ഞാൻ ഇബാദത്ത് ചെയ്യുകയാണോ. എങ്ങനെ? അന്നാഫി ഇല്ലാർ മാലാ യഖ്ദിറു അലാ നഫ്ഇന വലാ പിന്നെ അലാ ളുരിന. അപ്പം ഉപകാരം ചെയ്യുന്നവനും ഉപദ്രവം നൽകുന്നവനും, നമുക്ക് ഗുണദോഷങ്ങൾ നൽകുന്ന അള്ളാഹുവിനെ കൂടാതെ ഗുണദോഷങ്ങൾ നൽകാൻ കഴിവില്ലാത്ത ആളുകളോട് സഹായം തേടുകയാണോ എന്നാണ് ചോദ്യം. അംബിയ ആകട്ടെ ഔലിയ ആകട്ടെ അവർക്ക് ഗുണദോഷങ്ങൾ നൽകാൻ കഴിയുകയില്ല. ഇമാം റാസി റഹ്മൂല തന്നെ സൂറത്തുൽ ഇസ്രായിന്റെ അമ്പത്തിയാറാമത്തെ ആയത്തിൽ വ്യക്തമാക്കിയത് ഇതേ ചർച്ചയിൽ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. ഖുലിദുവല്ലദീന സഅംതും മിൻ ദൂനി, നിങ്ങൾ അള്ളാഹുവെ കൂടാതെ ജൽപ്പിക്കുന്നവരെ മുഴുവൻ വിളിച്ചോളൂ. ഫലാ യംലികൂന കശ്ഫൽ ദുർരിയൻകും വലാ തഹ്വീല, ഒരു ദുരിതം നീക്കാനോ അവസ്ഥയ്ക്ക് മാറ്റം വരുത്താനോ അവർക്ക് കഴിയുകയില്ല. നിങ്ങളോട് പറഞ്ഞെന്താ അവർക്ക് കഴിയും? ഖുർആൻ പറഞ്ഞെന്താ കഴിയില്ല? അത് വിഗ്രഹങ്ങളെ കുറിച്ചാണ് മുസ്ലിയാരെ. തലശ്ശേരിക്കാരനായ യൂസുഫ് സഅദിയോട് എനിക്ക് ചോദിക്കാനുള്ളത്, സൂറത്തുൽ ഇസ്രായിലെ അൻപത്തിയാറാമത്തെ ആയത്ത് വിഗ്രഹങ്ങളെ കുറിച്ചാണോ? ഇമാം റാസി റഹിമഹുല്ലാഹ് പറഞ്ഞു ലൈസൽ മുറാദു അൽ അസ്നാം, ഒരിക്കലും അത് വിഗ്രഹങ്ങളെക്കുറിച്ചല്ല ആ ആയത്തിലുള്ളത്. നേരെ മറിച്ച് അംബിയായിനെയും ഔലിയായിനെയും മലക്കുകളെയും ജിന്നുകളെയും ഒക്കെ വിളിച്ച് ഇസ്തിഗാസ ചെയ്യുന്നവരെ കുറിച്ച് പറയുന്നു, അവർക്ക് കഴിയുകയില്ല.
അപ്പൊ കഴിവില്ലാത്ത കാര്യങ്ങളെന്ന് പറഞ്ഞാൽ കാരണമാക്കാത്ത കാര്യങ്ങളെന്നാണ്. കാരണമാക്കാത്ത കാര്യങ്ങളിൽ നമ്മൾ ദുആ ചെയ്താൽ അത് ശിർക്കാകും എന്ന് പഠിപ്പിച്ച ആളാണ് റാസി. അതുകൊണ്ട് റാസിയുടെ തഫ്സീറിലെ ഏതെങ്കിലും ഇൽമുൽ കലാമിൻ്റെ ആശയങ്ങൾ പറയുന്നൊരു വരി ഇവിടെ കൊണ്ടിട്ടാൽ അത് റാസിയുടെ ആശയവുമാവുകയില്ല, അഹ്ലുസുന്നയുടെ ആശയവുമാവുകയില്ല, പ്രമാണവുമാവുകയില്ല എന്നാണ്. പിന്നെ മുസ്ലിയാർ പറയുന്നത് മുഅ്ജിസത്ത് കറാമത്ത് അത് അതിൻ്റെ അടിസ്ഥാനത്തിൽ ആത്മീയ ലോകത്തുനിന്ന് പറഞ്ഞാൽ മരണപ്പെട്ടതിന് ശേഷം എന്നല്ലേ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്, സഹായിക്കാൻ കഴിയുമെന്നാണെങ്കിൽ മുഅ്ജിസത്ത് കറാമത്ത് അങ്ങനെ ഇഖ്തിയാരിയായിട്ട് നടക്കുക എന്നത് ഒരിക്കലും അമ്പിയാവിനെ സംബന്ധിച്ചോ ഔലിയാവിനെ സംബന്ധിച്ചോ ഉണ്ടാവില്ല. ഇഖ്തിയാരിയായ കറാമത്തിനെ സംബന്ധിച്ച് ഇമാമിങ്ങൾ പറഞ്ഞെന്താ മുസ്ലിയാരെ? വലാബുദ്ധ മിൻ അൻ തക്കൂനൽ കറാമ, ഒരു കറാമത്ത് ഉണ്ടായിരിക്കുക എന്നത് അനിവാര്യമാണ്. ഫിഅലൻ ലാഖലൽ ആദ, പതിവിന് വിരുദ്ധമായ നിലയിൽ, ഫി അയ്യാമി തക്ലീഫ്, ഫി അയ്യാമി തക്ലീഫ് ഭൗതിക ലോകത്ത്. അയ്യാമി തക്ലീഫ് എന്ന് പറഞ്ഞാൽ ഭൗതിക ലോക, മരണപ്പെട്ട് കഴിഞ്ഞ ലോകത്തിന് ആലമുൽ ബർസഖ് എന്നാ പറയാം. അപ്പൊ ആലമുൽ ബർസഖിൽ നടക്കുന്ന ഒരു കാര്യമല്ല എന്ത് കറാമത്ത്. ഇത് ബുസ്താനുൽ ആരിഫീനിൽ ആര് പറഞ്ഞിട്ടുണ്ട്? പിന്നെ ഇമാം നവവി റഹിമഹുല്ല പറഞ്ഞിട്ടുണ്ട്. ഇനി ഇമാം നവവി റഹിമഹുല്ല തന്നെ വ്യക്തമായി പറഞ്ഞു, അന്ന മുഅ്ജിസാത്തൽ അംബിയായി ഇൻഖറലത് ബിൻഖറാലി അൾസാരിഹിം. കണ്ടോ, അമ്പിയാക്കളുടെ മുഅ്ജിസത്ത് എന്ന് പറഞ്ഞാൽ അവരുടെ കാലം കഴിഞ്ഞോടുകൂടി അത് കഴിഞ്ഞുപോയി. മനസ്സിലായില്ലേ? അപ്പം അത് പിന്നെ ആകെ ഖിയാമത്ത് നാൾ വരെ നിലനിൽക്കുന്ന മുഅ്ജിസത്ത് എന്താ? അത് ഖുർആൻ മാത്രമാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പിന്നെ മുഅ്ജിസത്ത് എന്ന് പറയുന്നതും അത് അമ്പിയാക്കൾ ജീവിച്ചിരുന്ന കാലത്ത് നടന്ന സംഗതിയാണ് എന്ന് ഉദാഹരണ സഹിതം ഇമാം നവവി റഹിമഹുല്ല ശറഹ് മുസ്ലിമിൽ എടുത്തു പറഞ്ഞിട്ടുണ്ട്. ഇതേ കാര്യം തന്നെ ഇമാം ജലാലുദ്ദീൻ സുയൂത്തി അദ്ദേഹത്തിൻ്റെ മുസ്ലിമിൻ്റെ തന്നെ ശറഹിൽ എടുത്തു കൊടുത്തിട്ടുണ്ട്. ഇതേ കാര്യം തന്നെ ഫത്ഹുൽ ബാരിയിൽ ഇബ്നു ജസ്ഖലാനി റഹിമഹുല്ലയും എടുത്തു കൊടുത്തിട്ടുണ്ട് എന്നുള്ളത് ഞാനിവിടെ സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പോൾ മുസ്ലിയാരുടെ വാദം ഒരു നിലയും വിലയും അർഹിക്കാത്തതാണ്. ഇനി മാത്രവുമല്ല, മക്കാ മുശ്രിക്കുകളുടെ വിശ്വാസമുണ്ടല്ലോ, അവരുടെ വിഗ്രഹങ്ങളെ പ്രതിനിധീകരിക്കുന്ന അക്കാബിർ, അതായത് മഹാന്മാർ, അവരെ നമ്മൾ വിളിച്ചാൽ, അവരോട് ഇസ്തിഗാസ ചെയ്താൽ, അവർക്ക് ഇബാദത്തിന്റെ ഇനങ്ങൾ കൊടുത്താൽ അവർ റബ്ബിൻ്റെ അരികിൽ ശഫാഅത്ത് ചെയ്ത് കാര്യങ്ങൾ നേടിത്തരും എന്നുള്ള വിശ്വാസത്തിന് തുല്യമാണ് ഖബറുകളെ തഴലയും ചെയ്ത്, മഹാന്മാരുടെ അക്കാബിറിൻ്റെ ഖബറുകളെ തഴലയും ചെയ്ത് അവർ റബ്ബിൻ്റെ അരികിൽ ശഫാഅത്ത് ചെയ്യും എന്ന വിശ്വാസം എന്ന് വ്യക്തമായി പഠിപ്പിച്ച പണ്ഡിതനാണ് ഇമാം റാസി റഹിമഹുല്ല എന്നതുകൂടി ഈ സന്ദർഭത്തിൽ ഞാൻ ഉണർത്തുന്നു. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.